ആനപ്രേമികളെ ദുഃഖാർത്തരാക്കി ഗജരാജൻ കിരൺ നാരായണൻകുട്ടിയും വിടവാങ്ങി. കടയനിക്കാട്ട് വെച്ചാണ് അറുപത്തിനാല് വയസ്സുകാരനായ കിരൺ നാരായണൻകുട്ടി ചെരിഞ്ഞത്. ഉത്സവാഘോഷങ്ങളിലെ നിറസാന്നിധ്യമായ നാരായണൻകുട്ടിയുടെ വേർപാട് ആനപ്രേമികൾക്ക് തീരാ നഷ്ടമായി. ഈരാറ്റുപേട്ട അയ്യപ്പന് തൊട്ടു പിന്നാലെ കോട്ടയത്തിന് മറ്റൊരു ഗജവീരനെ കൂടി നഷ്ടമാവുകയായിരുന്നു. എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയൻ മുൻ പ്രസിഡന്റ് എം മധുവിന്റെ ഉടമസ്ഥതയിലുള്ള കിരൺ നാരായണൻകുട്ടി കടയനിക്കാട്ട് വെച്ചാണ് ചെരിഞ്ഞത്. ബീഹാറിൽ നിന്നും കൊണ്ടുവന്ന ഒമ്പതര അടിയോളം ഉയരമുള്ള നാരായണൻകുട്ടി തൃശൂർ പൂരത്തിലും തിരുനക്കര പൂരത്തിലുമെല്ലാം ആനപ്രേമികൾക്ക് പ്രിയങ്കരനായിരുന്നു. ചിങ്ങം ഒന്നിന് പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ആനയൂട്ടിലും കിരൺ നാരായണൻകുട്ടിയുടെ സാന്നിധ്യം ശ്രദ്ധയാകർഷിച്ചിരുന്നു. സംസ്കാര കർമ്മങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കടയനിക്കാട്ടെ പുരയിടത്തിൽ നടക്കുമ്പോൾ ആനപ്രേമികൾ ആനപ്രേമികളടക്കം നിരവധി ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഒരാഴ്ചക്കിടയിൽ തലയെടുപ്പും ഗാംഭീര്യവും ഗജരാജ സൗന്ദര്യവും ഒത്തിണങ്ങിയ രണ്ട് ഗജശ്രേഷ്ഠരാണ് അരങ്ങൊഴിഞ്ഞത്. ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമിടുന്നതിന് മുമ്പ് തന്നെ ആനപ്രേമികൾക്ക് പ്രിയപ്പെട്ട ഗജവീരന്മാരാണ് വിടവാങ്ങിയത്.